നമസ്കാരം. മൂലമറ്റത്ത് കുപ്രസിദ്ധ ഗുണ്ട സാജൻ സാമുവലിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൊലയാളികൾ ഉപയോഗിച്ച പ്രധാന ആയുധമായ വാക്കത്തി കണ്ടെത്തിയത് പോലീസിന്റെ നിർണായക നീക്കം. കനാലിൽ നിന്നാണ് വാക്കത്തി കണ്ടെടുത്തത്. സാജന്റെ കൈ വെട്ടിയെടുത്ത ശേഷം വാക്കത്തി കനാലിലേക്ക് വലിച്ചെറിഞ്ഞതായി പ്രതി അശ്വിൻ കണ്ണൻ പറഞ്ഞിരുന്നു. തുടർന്ന് കാന്തം കനാലിൽ തിരഞ്ഞു. കാഞ്ഞാർ SHO KS Shyamkumar Moolamattom ഫയർഫോഴ്സിന്റെയും KSEB ബോർഡിന്റെയും സഹായത്തോടെ കനാലിലെ വെള്ളം ചെറിയ തോതിൽ കുറച്ചു. Fire station house officer TK Abdul അസീസിന്റെ നേതൃത്വത്തിൽ പോലീസിനൊപ്പം 9 അംഗ സംഘമാണ് കനാലിൽ തിരച്ചിൽ നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 10:30-നാണ് തെരച്ചിൽ തുടങ്ങിയത്. 12 മണിയോടെ വാക്കത്തി കണ്ടെടുക്കുകയായിരുന്നു. അതിക്രൂരമായിട്ടാണ് ഗുണ്ടാ നേതാവ് സാജനെ കൊലപ്പെടുത്തിയത്. വായിൽ തുണി തിരികെ ശേഷം കമ്പി കൊണ്ട് തലക്കടിക്കുകയും പിന്നീട് കൈകൾ വെട്ടിയെടുക്കുകയുമായിരുന്നു. ജനനേന്ദ്രിയം രണ്ടായി മുറിച്ചു. ഒരു വൃഷണം മുറിച്ചു കളയുകയും അടുത്തത് ചവിട്ടി തകർക്കുകയും ചെയ്തു. അതിനുശേഷം സാജന്റെ ശരീരമാകെ വെട്ടി പരിക്കേൽപ്പിച്ചു. അറസ്റ്റിലായ പ്രതികളുമായി സാജൻ പലതവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. സാജൻ ജീവിച്ചിരുന്നാൽ തങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് പ്രതികൾ കരുതി. അതിക്രൂരമായിരുന്ന കൊല. പ്രതികളെല്ലാം നിരവധി കഞ്ചാവ് കേസുകളിലും മോഷണ കേസുകളിലും പ്രതികളാണ്. മൂലമറ്റം സ്വദേശികളായ പെരിയത്തുപറമ്പിൽ അഖിൽ രാജു, വട്ടമലയിൽ VJ Rahul, Puthenpurackal Ashwin Kannan, ആദപ്പള്ളിയിൽ ഷാരോൺ baby, Ariplackal Shiju Johnson, Kavanal പുരയിടത്തിൽ പ്രിൻസ് രാജേഷ്, പുഴങ്കരയിൽ മനോജ് രമണൻ എന്നിവരെയാണ് പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രതികളിൽ ഒരാളൊഴികെ ബാക്കിയുള്ള എല്ലാവരും തന്നെ 30 വയസ്സിൽ താഴെയുള്ളവരാണ്. ആകെ 8 പ്രതികളാണ് കേസിലുള്ളത്. ഒരു പ്രതിയായ അറക്കുളം സ്വദേശി വിഷ്ണു ജയൻ പിന്നീട് കീഴടങ്ങി. വിഷ്ണു ജയൻ കാപ്പ ചുമത്തപ്പെട്ട ആളാണ്. പാലാ ഡിവൈഎസ്പിയുടെയും കാഞ്ഞാർ പോലീസിന്റെ നേതൃത്വത്തിൽ മൂലമറ്റം ഇരുമാപ്രയിലും പിടിയിലായ പ്രതികളെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയിരുന്നു. എല്ലാവരും കുറ്റസമ്മതവും നടത്തി. കൊലക്കേസ് ഉൾപ്പെടെ അനവധി കേസുകളിൽ പ്രതിയായിരുന്നു സാജൻ. എരുമാപ്ര CSI പള്ളിയുടെ പെയിന്റിങ്ങിന് പോയതുമായി ബന്ധപ്പെട്ടാണ് സാജനും പ്രതികളും തമ്മിൽ പരിചയമുണ്ടാകുന്നത്. പെയിന്റിങ്ങിന് പണിക്ക് ചെന്ന യുവാക്കൾക്ക് അവിടെ താമസിക്കാൻ ഷട്ടറിട്ട ഒരു മുറി വാടകയ്ക്ക് കൊടുത്തിരുന്നു. കൊല നടക്കുന്ന ദിവസവും സാജൻ വാക്കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പ്രതികൾ മൊഴി നൽകിയിരുന്നു. kottayam ജില്ലയിലെ melukav എരുമപ്രയിൽ കേസിലെ പ്രതികൾ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ചാണ് ജനുവരി 29-ന് സാജനെ കൊന്നത്. സാജനും പ്രതികളും തമ്മിൽ സൗഹൃദത്തിനൊപ്പം ചില തർക്കങ്ങളും നിലനിന്നിരുന്നു. സംഭവ ദിവസവും ഇത് ആവർത്തിച്ചു. വീട്ടിൽ വെച്ച് സംഭവ ദിവസം യുവാക്കളും സാജനുമായി വാക്കുതർക്കമുണ്ടാകുകയും സാജനെ വായിൽ തുണി തിരുകി കമ്പിവടിക്ക് തലക്കടിച്ച് കൊല്ലുകയും പായിൽ പൊതിഞ്ഞ് മുട്ടം സ്വദേശിയുടെ ഓട്ടോറിക്ഷയിൽ കയറ്റി മൂലമറ്റത്ത് തേക്കും കൂപ്പിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. sajan samuel കൊലപാതക ശ്രമമടക്കം നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു. melukav പോലീസ് 2022 കാപ്പ ചുമത്തി ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. kottayam, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഇയാളുടെ പേരിൽ ക്രിമിനൽ കേസുകളുണ്ട്. മുട്ടം സ്വദേശിയുടെ ഓട്ടോയിൽ കയറ്റി മൂലമറ്റത്ത് തേക്കും കൂപ്പിലെത്തിച്ചാണ് ഉപേക്ഷിച്ചത്. വണ്ടി ഇടിച്ച് ചത്ത കാട്ടുപന്നി ഇറച്ചിയാണെന്നായിരുന്നു ഓട്ടോക്കാരനോട് പറഞ്ഞത്. ഡ്രൈവർ സംശയം തോന്നി ഇക്കാര്യം തന്റെ പിതാവിനോട് വെളിപ്പെടുത്തി. പിതാവാണ് പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുന്നത്. രാത്രിയിൽ തന്നെ കാഞ്ഞാർ പോലീസ് മൂലമറ്റം തേക്കിൻകൂപ്പ് മുഴുവൻ പരിശോധിച്ചുവെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പിറ്റേ ദിവസം രാവിലെ വീണ്ടും പരിശോധന നടത്തിയപ്പോഴാണ് കനാൽ വശത്ത് കുറ്റിക്കാട്ടിൽ പായൽ പൊതിഞ്ഞ കെട്ട് കണ്ടെത്തിയത്. സാജന്റെ ബന്ധുക്കളെ വരുത്തി പരിശോധിച്ചെങ്കിലും 2 ദിവസത്തെ പഴക്കം വന്നതുകൊണ്ട് തിരിച്ചറിയാൻ സാധിച്ചില്ല. 2018 മെയ്യിൽ കോതമംഗലം മരിയ ബാറിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് വലിയപാറ പാറപ്പുറത്ത് ബിനു ചാക്കോയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സാജൻ. മുട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ബാറിൽ സാജന്റെ നേതൃത്വത്തിലുണ്ടായ കത്തിക്കുത്തിൽ 2 പേർക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. 2022 ഫെബ്രുവരിയിൽ മുട്ടം ബാറിന് സമീപം വഴി തടസ്സപ്പെടുത്തി കാർ പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്ത നാട്ടുകാർക്കെതിരെ ഇയാൾ വെടിയുതിർത്തിരുന്നു. തുടർന്ന് നടന്നു നീങ്ങിയ നാട്ടുകാരനെ വാഹനമിടിക്കാൻ ശ്രമിച്ച കേസുമുണ്ട്.